Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഒരു അറബിക് റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കി എങ്ങനെ വെച്ചാൽ, ഞാനൊരു പുറത്ത് പോയിട്ടൊരു കടയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അറബിക് റൈസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവരതിന് bishwari rice എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ഇൻസ്പയർഡ് ആയിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയാണ്. അപ്പോൾ എൻ്റെ റെസിപ്പി കാര്യങ്ങളൊന്നും എനിക്ക് എന്താ പറയുക കറക്റ്റായിട്ടൊന്നും അറിയില്ല. എനിക്കറിയണ പോലെ ഞാൻ ആ ഫുഡ്, അതായത് ആ റൈസ് കഴിച്ചിട്ട് അതിൽ നിന്ന് കിട്ടിയ ഒരു എന്താ പറയുക ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതിന് ആ ഫ്ലേവറൊക്കെ അതിന് അതൊക്കെ ഒന്ന് എൻ്റെ മനസ്സിലേക്ക് എടുത്തിട്ട് ഞാൻ ചെയ്ത റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മൾ നാട്ടിലെ തിരൂരൊരു ഷോപ്പിൽ പോയപ്പോൾ ഞാൻ കഴിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇതെന്തോ പാകിസ്ഥാനി റൈസോ അങ്ങനെ എന്തോ കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്താക്കി, എനിക്കറിയണ പോലെ ഞാൻ ഒരു റൈസ് ഉണ്ടാക്കിയാണ്. അപ്പോൾ അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിക്ക് നമുക്ക് ചിക്കനെ പൊരിച്ചിട്ടോ ഷവായ ആക്കിയിട്ടോ പെരി പെരി ചിക്കൻ അൽഫാം എന്താണെങ്കിലും കഴിക്കട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു ചിക്കൻ ഫ്രൈ ആക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്തിട്ടൊന്ന് വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വറുത്ത് പൊടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരകല്ലിലിട്ടിട്ടോ മിക്സിയിൽ എങ്ങനെയെങ്കിലും പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് രണ്ട് വലിയ സവാളയാണ്. അപ്പോൾ രണ്ട് വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഈ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊന്ന് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. പിന്നെ അതിലേക്ക് ഓൾ സ്പൈസസ് ഒക്കെ എടുക്കാം. ചെറിയ ജീരകമുണ്ട്, കുരുമുളകുണ്ട്, പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബാലീഫ്, തക്കോലം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുക്കുക, ഓവറായിട്ട് വേണ്ട. ഒക്കെ ഒരു കാൽ ടീസ്പൂൺ വീതം മതി കേട്ടോ. ഓവർ സ്പൈസിൻ്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് അരി ഒന്ന് അളന്നെടുക്കാം. അപ്പോൾ അരി ഞാനിത് ഈ പാത്രത്തിൽ അളന്നിട്ടുണ്ട്. ഒരു വൺ കെ ജി അരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൻ്റെ കണക്കിൽ രണ്ട് പാത്രം വെള്ളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പാത്രത്തിനനുസരിച്ചിട്ട് വെള്ളമൊക്കെ എടുക്കാം. പിന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം അരി അവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് ഈ സവോള ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ച് കൊടുക്കണേ. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിൽ മറ്റേ ബട്ടർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്ക് അത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഓവറായിട്ട് കരിഞ്ഞ് പോകണ്ട, ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ മാറ്റണം. അപ്പോൾ ഇത് നമ്മൾ ഉള്ളിയൊക്കെ നമ്മളൊന്ന് വേറെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഓയിൽ തന്നെ നമ്മൾ ഓൾ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അളന്ന് വെച്ചിട്ട് പിന്നെ നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ തിളപ്പിച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുള്ള ജീരകപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണുള്ളത്. അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേറെ മസാലകളോ കാര്യങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. ഈ ഒരു പൊടീൻ്റെ ഒക്കെ ഒരു എന്താ പറയുക ഫ്ലേവറാണ് കേട്ടോ ഈ റൈസ് നമ്മൾ ഓണിയൻ ഫ്രൈ ചെയ്തതിൻ്റെയൊക്കെ. അങ്ങനെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ തിളക്ക വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി ഡ്രൈൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വൈറ്റ് ബസുമതി റൈസ് ആട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം, വൈറ്റും ഗോൾഡൊക്കെ എടുക്കാം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ഇനി അടുത്ത തിള വരുന്ന സമയത്ത് നമുക്കിനി മൂടി തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിയും വെള്ളം കൂടി നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേവൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ വെന്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ഇങ്ങനെ തിളക്കട്ടെ. ഇനി നമുക്ക് മൂടി വെക്കണ്ട കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം. അതിനിടയിൽ ഒന്ന് വെള്ളം വറ്റിന്ന് ഇങ്ങനെ കണ്ടാൽ നമുക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കണം. ബാക്കി അവിടെ നമുക്ക് ഡെക്കറേഷന് മാറ്റിയേക്കാം. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലോണം വീണ്ടും ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചോറിൻ്റെ മെയിൻ പറഞ്ഞാൽ ഈ ഉള്ളി ഫ്രൈ ചെയ്തതും നമ്മുടെ ജീരകപ്പൊടീൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ദം ചെയ്തെടുക്കണം. ഇനി ദം ചെയ്യണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. വെള്ളത്തിൻ്റെ ഒരു ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ദമ്മാണ് ചെയ്യണത്. അടിയിൽ കുറച്ച് കണലും മേലെ കുറച്ച് കണലും ഇട്ടിട്ട് കേട്ടോ. ഓവറായിട്ടിട്ട് ചിലപ്പം അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒക്കെ നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ അതവിടെ ദമ്മിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചിക്കൻ ഞാനിപ്പം ജസ്റ്റ് ഒന്ന് ഒരു ശാലോ ഫ്രൈ ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചിക്കൻ്റെ ഒരു മസാല ഉണ്ടായിരുന്നു, നമ്മൾ പുറത്തൊരു കടയിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി മസാലയാണ്. അപ്പോൾ അത് വെച്ചിട്ടാട്ടോ അപ്പോൾ ഞാനിന്ന് ചിക്കന് മാരിനേറ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അൽഫാമോ ഷവായേ കെ എഫ് സിയോ ഏത് ചിക്കൻ വേണമെങ്കിലും ഇതിലേക്ക് ചെയ്യാം. എങ്ങനെ ചെയ്താലും ഈ ചോർക്ക് രസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മസാലയൊക്കെ തേച്ചിട്ട് ചിക്കൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് അത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ്. അപ്പോൾ ഇനി ചിക്കനൊക്കെ ഒന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചിക്കന് ഒന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മൂടി വെക്കണം എന്താ വെച്ചാൽ നമ്മൾ ചിക്കൻ ഇങ്ങനെ ഉള്ളിലൊരു സോഫ്റ്റായിട്ട് പുറത്തൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു ടെക്സ്ചറിലാവും നമുക്കിത് കിട്ടുക. അപ്പോൾ നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ചിക്കൻ ഉണ്ടാവില്ല, അതേപോലൊക്കെ നമുക്കിങ്ങനെ ഒരു ഫീൽ ചെയ്യും കേട്ടോ കഴിക്കുമ്പം. ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട്, എന്നാൽ നമ്മൾ സാധാ പൊരിക്കണ മാതിരിത്തെ ആ ഒരു ഇതുണ്ടാവില്ലേനും. അപ്പം അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഞാൻ മൂടി തുറന്നിട്ട് ഇനി തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് വീണ്ടും ഇത് മൂടി വെച്ചിട്ട് ഇത് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് വെന്ത് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ ചിക്കനൊക്കെ ഏകദേശം രണ്ട് ഭാഗവും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും ഓവറായിട്ട് കരിഞ്ഞ് പോയിട്ടൊന്നുമില്ല, എന്നായിട്ട് വെന്തിട്ടുണ്ടേനും അങ്ങനത്തെ ഒരു പരുവാണ് കേട്ടോ. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്, പുറമെ നല്ല ക്രിസ്പാണ് കേട്ടോ. പിന്നെ ഓവറായിട്ട് എണ്ണ കുടിക്കുക അങ്ങനത്തെ അതൊന്നുമില്ല, നമ്മൾ കുറച്ച് എണ്ണയിലാണ് ചെയ്യണത്. അപ്പോൾ ഓവർ അൺഹെൽത്തിയും അല്ല, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഹെൽത്തി ആണെന്നൊന്നും ഞാൻ പറയണില്ല, കാരണം നമ്മൾ ഓയിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളെല്ലാം രണ്ട് സെക്ഷനായിട്ട് ഫുള്ള് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട്, എല്ലുമെന്നൊക്കെ വിട്ട് പോകുന്നിട്ടൊക്കെ ഉണ്ട് ചിക്കന്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ചോറൊന്ന് നോക്കാം. അപ്പോൾ കണലൊക്കെ ഒന്ന് പോയിട്ട് നമ്മൾ ചോറൊന്ന് ഇനി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെറുതായിട്ടൊരു വെള്ളത്തിന് ഇതിങ്ങനെ തോന്നിട്ട്, പക്ഷേ ഈ ചോറൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാറുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഒരു നമുക്ക് ആ ടെക്സ്ചർ കിട്ടുക കേട്ടോ. ചൂടോടുക്കനെ ഇതാക്കുമ്പോൾ നമുക്കൊരു ഒരു ഒട്ടി പിടിക്കണൊക്കെ പോലൊക്കെ തോന്നും. പിന്നെ അരീൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, ചില അരി ഒട്ടി പിടിക്കണ അരിയാവും, ചില നല്ല അരി ഉണ്ടാവും. അങ്ങനെ നമ്മൾ റൈസ് ഫുള്ളായിട്ടൊന്ന് ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഓണിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ ചിക്കനൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഇനി നമുക്ക് കഴിക്കാനായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ സലാഡൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിക്കുമ്പോൾ പിന്നെ നമ്മൾ ലെമൺ ഒന്ന് പിഴിഞ്ഞിട്ട് നമ്മൾ മയോണൈസും സലാഡൊക്കെ കൂട്ടി കഴിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.